ഹലോ, അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കണ അതിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ ഞാനിത് അൺബോക്സിങ് ചെയ്തിട്ടില്ല ഇതുവരെ, കാരണം എനിക്കന്ന് പിന്നെ പോവാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഞങ്ങൾ സ്വരലയ ഗാനമേള ട്രൂപ്പ് ഉണ്ട്, ഞങ്ങൾക്കൊരു ഗാനമേള ട്രൂപ്പ് ഉണ്ട്. അതിൽ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് നമുക്ക് ന്യൂ ഇയർ ഞങ്ങൾ ആഘോഷിച്ചു. എന്നിട്ട് ഞങ്ങൾ ഒരു ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുത്തു. അതിൻ്റെ ശേഷമാണ് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങണമെന്ന് ഞങ്ങൾ രാത്രിയാണ് പരിപാടി വെച്ചിരുന്നത്. അപ്പോൾ രാത്രി എനിക്ക് പോകാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടീൻ്റെ ഇൻഡിക്കേറ്റർ അല്ല, ലൈറ്റ്, രാത്രി നമ്മൾ ലൈറ്റ് ഇട്ടിട്ടാണല്ലോ വണ്ടി കൊണ്ടുപോവുക. സ്കൂട്ടിൻ്റെ ലൈറ്റ് കത്തണില്ലായിരുന്നു, കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അപ്പോൾ രാത്രി അതുകൊണ്ട് എനിക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റിൻ്റെ ഫ്രണ്ടിനുള്ളത് ഞാനത് അവിടെ കൊടുത്തു പോന്നു. അതൊക്കെ അൺബോക്സിങ് ചെയ്തതാണ്, വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രം അൺബോക്സിങ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരത് ഞാനില്ലാത്തതുകൊണ്ട് തന്നെ അത് അൺബോക്സിങ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതെന്താണ് നമുക്ക് നോക്കട്ടോ. അപ്പോൾ എനിക്ക് വിജിഷ എന്ന് പറഞ്ഞ ആളെയാണ് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ ഗിഫ്റ്റ് കൊടുത്തു അവർക്ക്. എന്നെ കിട്ടിയിരിക്കണത് രാജേഷിനാണ് കേട്ടോ. അതായത് ഭാവഗായകൻ രാജേഷിനാണ് എന്നെ കിട്ടിയിട്ടുള്ളത്. സ്വരലയിലുള്ള ഭാവഗായകനാണ്. അപ്പോൾ അതാ ഇതാണ്, ഇത് എന്താണെന്ന് അറിയില്ല, എന്താ അറിയില്ല, എന്തോ ഫോട്ടോ എന്തോ ആണല്ലേ, എന്തോ ഫ്രെയിം ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്താ നോക്കുക എമ്മിക്കുട്ടാ,
എന്താണ് നോക്കാം,
എന്താണ് നോക്കല്ലേ,
എന്ത് തടയണുണ്ട്
എന്ത് സാധനമാന്ന് നമുക്ക് നോക്കുക. രാജേഷ് ചേട്ടനാണ് ഇത് വാങ്ങിയിട്ടുള്ളതേ എമ്മിക്കുട്ടാ. ഇതേ രാജേഷ് ചേട്ടൻ അതെന്തോ ഫോട്ടോ ആണ്, ഫോട്ടോ എന്തോ ആണ്. അപ്പൊ ഇതിങ്ങനെയാണ് ഇതിന്റെ ഉള്ളിട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം,
നമുക്കിതൊന്ന് നോക്കാട്ടോ. ഇതിലെന്താ
എന്താ നോക്കാം.
ടിവിയാണല്ലേ?
ആ എമ്മിക്കുട്ടൻ പറയണേ TV ആണല്ലേ അത്. ആ
TV അങ്ങനെ എമി.
ഇത് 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 എടുക്കട്ടെ വേണോ?
അവിടെ അവിടെ അവിടെ
ഇങ്ങോട്ടെ ആ.
ആ എടുക്കട്ടെ, കാണിച്ചു തരാം കേട്ടോ. TV ഒന്നല്ല, ഇത് വേറൊരു സംഭവമാണ് കേട്ടോ. അപ്പൊ അതാ അടിപൊളി, വാവ്, നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
വാ.
രാജേഷ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതാണ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ ഒരു ചെറിയ ഒരുപാട് ഇഷ്ടമായി.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഫോട്ടത്തിൽ അതിന്റെ ഗ്ലിറ്റേഴ്സ് അറിയണില്ല.
നല്ല ഭംഗിയുണ്ട്. ഒരു ഗ്ലൈസിങ് ഉണ്ട് കേട്ടോ ഇതിനിങ്ങനെ കാണാന്. ഇഷ്ടായോ എല്ലാവർക്കും? ഇഷ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ. ടാറ്റാ.